കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയായ നാസറിന് ജീവപര്യന്തമാണ് വിചാരണ കോടതി വിധിച്ചിരുന്നത്. ഇത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് ജാമ്യം. 9 വർഷമായി ജയിലിൽ കഴിയുന്നുവെന്ന വാദം അംഗീകരിച്ചാണ് നടപടി. അധ്യാപകന്റെ കൈവെട്ടിയ സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരൻ എം കെ നാസർ ആയിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ ജില്ലാ ഭാരവാഹിയായിരുന്നു ഇയാൾ. അധ്യാപകന്റെ കൈവെട്ടിയ സംഭവത്തിലെ ഗൂഢാലോചന, വാഹനങ്ങൾ സംഘടിപ്പിക്കൽ, കുറ്റകൃത്യത്തിന് ആളെ റിക്രൂട്ട് ചെയ്യൽ തുടങ്ങിയവയിലെല്ലാം ഇയാൾക്ക് പങ്കുണ്ടെന്ന് അന്വേഷണ ഏജൻസി കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ നാസറിനെ ഏറെ നാളത്തെ തെരച്ചിലിന് ശേഷമാണ് പിടികൂടിയത്. 2010 ജൂലൈ 4-നാണ് ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിൽ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിമാറ്റിയത്. മാർച്ച് 2010-ന് നടന്ന ബികോം രണ്ടാം സെമസ്റ്റർ മലയാളം പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ പ്രൊഫസർ tj joseph തയ്യാറാക്കിയ ചോദ്യം മുഹമ്മദ് നബി അവഹേളിക്കുന്നതാണെന്ന് ആരോപിച്ചായിരുന്നു കൈവെട്ടൽ. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.